നമസ്കാരം. മദ്യലഹരിയിൽ ലക്കുകെട്ട് രാത്രി നിരത്തിൽ ഇറങ്ങിയ യുവതികളുടെ പരാക്രമങ്ങളിൽ വലഞ്ഞ് നാട്ടുകാരും പോലീസും. കഴിഞ്ഞ ദിവസമാണ് ബന്ധുക്കളായ രണ്ട് യുവതികൾ ernakulam Valanjambalam സൗത്ത് മേൽപ്പാലം പരിസരത്ത് മണിക്കൂറുകളോളം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശിയായ യുവതിയാണ് മദ്യലഹരിയിൽ അക്രമാസക്തയായത്. ഇവർക്കൊപ്പം ഉണ്ടായിരുന്നത് ഭർത്താവിൻ്റെ സഹോദരിയായിരുന്നു. ഇവരും മദ്യലഹരിയിലായിരുന്നുവെങ്കിലും അക്രമ സ്വഭാവമില്ലായിരുന്നു. വൈകിട്ട് വളഞ്ഞമ്പലം ക്ഷേത്രത്തിന് സമീപമാണ് കാറിൽ യുവതികൾ എത്തിയത്. കാർ നിർത്തിയപ്പോൾ അതിൽ ഒരാൾ പുറത്തിറങ്ങി വളഞ്ഞമ്പലം ക്ഷേത്രത്തിലേക്ക് ഓടിക്കേറി. ഇവരെ തിരികെ കൂട്ടിക്കൊണ്ടുപോകാൻ ബന്ധുവായ യുവതി ഒപ്പമെത്തിയെങ്കിലും കൂട്ടാക്കാതെ അസഭ്യം പറയുകയും ക്ഷേത്ര വളപ്പിനുള്ളിൽ ഇരിക്കുകയുമായിരുന്നു. നടക്കാൻ പോലും പ്രയാസപ്പെടുന്ന രീതിയിൽ ലക്കുകെട്ട യുവതികളോട് ക്ഷേത്ര ജീവനക്കാർ പുറത്തു പോകാൻ ആവശ്യപ്പെട്ടതോടെ വാക്കുതർക്കമായി. സംഭവം കണ്ടെത്തിയ നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. ഇതോടെ ബഹളമുണ്ടാക്കിയ യുവതി ക്ഷേത്രവളപ്പിന് പുറത്തിറങ്ങി. ഇവരെ അനുനയിപ്പിച്ച് വീണ്ടും കാറിൽ കയറ്റാൻ ഒപ്പമുള്ള യുവതി ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. തുടർന്ന് യുവതി നടന്ന് സൗത്ത് മേൽപ്പാലത്തിന് താഴെയുള്ള ഇടറോഡിലേക്ക് കയറി റോഡിൽ കിടന്ന് ഉറക്കമാരംഭിച്ചു. വിളിച്ചുണർത്തി കൊണ്ടുപോകാൻ ഒപ്പമുള്ള യുവതി ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇതോടെ നാട്ടുകാരും സ്ഥലത്ത് കൂടി. തുടർന്ന് കൺട്രോൾ റൂമിൽ നിന്നുള്ള വനിതാ പോലീസ് സംഘം സ്ഥലത്തെത്തി യുവതിയെ ബലം പ്രയോഗിച്ച് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. പോലീസിന് നേരെയും യുവതി ആക്രോശത്തോടെ ആക്രമിക്കാൻ ശ്രമിച്ചു. വിസ ആവശ്യങ്ങൾക്കായി നഗരത്തിൽ എത്തിയ യുവതികൾ ബാറിൽ കയറി മദ്യപിച്ച ശേഷം കാറിൽ നിരത്തിലിറങ്ങുകയായിരുന്നു എന്നാണ് വിവരം. കാറിൽ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായതോടെയാണ് യുവതി പുറത്തിറങ്ങി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. മദ്യപിച്ച് വാഹനമോടിച്ചതിന് കേസെടുത്ത ശേഷം പോലീസ് ഇരുവരെയും ബന്ധുക്കളെ വിളിച്ചു വരുത്തി ജാമ്യത്തിൽ വിടുകയായിരുന്നു.
ദീപിക പറയുന്ന കേക്ക് ദേവിക. കേറ് ദേവിക, പറഞ്ഞ കേക്ക് ദേവിക.
ഞങ്ങൾക്ക് ലാസ്റ്റ് നമ്പർ വേറെ നമ്പർ അവരൊക്കെ നമ്മളോട് സംസാരിക്കും.
വിചാരിക്കല്ലേ? ഞാൻ ഞാൻ പോലീസിനെ പറയും കേട്ടോ. നിങ്ങളുടെ പോലീസ് വന്നിട്ടുണ്ട്. അവരുടെ കൂടെ വന്നവര് അവരെ വിളിച്ചേ. എനിക്ക് വേണ്ട.